രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ബ്രോ കിട്ടിലം കിട്ടിലം ആകാംക്ഷും ചോദ്യങ്ങൾക്കും അവസാനമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഇപ്പോൾ സഭാ സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്പസമയം മുമ്പാണ് അദ്ദേഹം സഭയിലേക്ക് എത്തിയത് രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം നമുക്കറിയാം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അതൃപ്തി പ്രകടിപ്പിച്ച ഒരു ഘട്ടത്തിൽ കൂടിയാണ് രാഹുൽ ഇപ്പോൾ സഭയിലേക്ക് എത്തിയിരിക്കുന്നത് രാഹുലിന്റെ വിഷയം അത് തൊട്ട് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസിനകത്ത് തന്നെ രണ്ടഭിപ്രായങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം ആണ് ആ ഒരു ഘട്ടത്തിൽ കൂടി കോൺഗ്രസിനകത്ത് രണ്ട് അഭിപ്രായം കാണും ഈ നാട്ടിൽ ഒരു അഭിപ്രായമേ ഉള്ളൂ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലുമില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ വെറും ദുരാരോപണങ്ങൾ മാത്രമാണുള്ളത് അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം ഉറപ്പായിട്ടും രാഹുൽ ഈ നാടിന്റെ സ്പന്ദനമായി മാറുന്നത് രാഹുലിനെതിരെ അനീതി നടന്നുകൊണ്ടാണ് രാഹുലിനെതിരെ കോടതി വഴി പോയി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കുകയാണെങ്കിൽ ആരും ശ്രദ്ധിക്കുക പോലും ഇല്ലായിരുന്നു പക്ഷേ രാഹുൽ എന്ന ചെറുപ്പക്കാരനെ ചവിട്ടി താഴ്ത്താനും രാഹുൽ എന്ന വ്യക്തിയെ പരാതി പോലും ഇല്ലാതെ ഇടിച്ചു താഴ്ത്താനും ഒക്കെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടാണ് ഈ ജനകീയ പ്രതിരോധം ഉണ്ടായത് രാഹുൽ വന്ന ഭയങ്കര സന്തോഷമുണ്ട് എനിക്കത് അഭിമാനവും സന്തോഷവുമാണ് ഈ വിഷയത്തിൽ ഉള്ളത് എനിക്കത് കണ്ടിട്ട് വളരെ സന്തോഷം എനിക്കത് എന്താ പറയണെ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ അതിന്റെ സ്പിരിറ്റ് ജനങ്ങൾക്ക് എത്ര അറിയണമെങ്കിൽ ഇത് ശെരി രാഹുൽ അറിഞ്ഞു വിടേം കേട്ടോ പക്ഷെ രാഹുൽ അറിഞ്ഞെങ്കിലും എനിക്കറിയാം കാര്യം ഞാൻ എത്ര പേരുടെ കോളാണ് എടുക്കുന്നത് അറിയാമോ നോക്കിയോണെ രാഹുലിന്റെ ഈ വാർത്ത കണ്ട് എന്നെ ഓരോരുത്തരും വിളിക്കുന്നതാണെ മനസ്സിലായി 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 എന്റെ രാഹുൽ എത്തിയോ എനിക്ക് വയ്യ സന്തോഷം കൊണ്ടങ്ങയാനാ മോൻ ഇന്നലെ പറഞ്ഞോളൂ എത്തിയിരിക്കണം എന്ന് പറഞ്ഞ എത്തി മഹാദേവൻ അനുഗ്രഹിച്ചു ഇവരൊന്നും രാഹുലിന്റെ സീനിയർ സിറ്റിസൺസ് ആണ് രാഹുലിനെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു കാണാൻ പോകുന്നില്ല രാഹുലിന്റെ അഞ്ച് പൈസക്ക് ഗുണം ഉണ്ടാകാൻ പോണ ആൾക്കാരല്ല പകരം ഈ നാടിന് നന്മ നിലനിൽക്കണം ഈ നാടിന് സത്യം നിലനിൽക്കണം നീതി നിലനിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ കേട്ടോ വഴിപാടെല്ലാം നടത്തിയിട്ടുണ്ട് രാഹുലിന് വേണ്ടി വഴിപാട് നടത്തിയിട്ടുണ്ട് അതെ നമ്മളാർ കഴിയുന്ന എല്ലാ പിന്തുണയും കൊടുക്കാൻ ചേട്ടാ നമ്മളാ കഴിയുന്ന എല്ലാ പിന്തുണയും നമ്മളാർ കഴിയുന്ന എല്ലാ രീതി എനിക്ക് അദ്ദേഹത്തെ വലിയ പരിചയമൊന്നുമില്ല പക്ഷെ നമ്മളാർ കഴിയുന്ന എല്ലാ പിന്തുണയും കൊടുക്കാം കേട്ടോ ഞാൻ ജീവിതത്തിലെ ആഴപ്പാഴെ രണ്ട് പ്രാവശ്യമാണ് ആത്മാകുട്ടത്തിലേ കണ്ടത് രണ്ട് തവണ നമ്മൾ അടിയായിരുന്നു പക്ഷെ പ്രശ്നം ഇത് ന്യായത്തിന്റെയാണ് നീതിയുടെയാണ് നന്മയുടെയാണ് അതാണ് അതിന്റെ ഏറ്റവും വലിയ ക്രമ അടുത്ത ആള് വിളിക്കുന്നത് ഓരോരുത്തരായിട്ട് വിളിക്കുന്നത് ഇനി അടുത്ത അമേരിക്ക എന്ന് വിളിക്കുന്ന ഒരാളുണ്ട് അതും കൂടെ കേൾക്കണം അതും വളരെ പ്രധാനമാണ് അടിച്ചു അത് കേക്കണം ഗണേശൻ <named> out, Followed, nah, yes, evil, of of ് പിന്നെ ആ തിരുവനന്തപുരത്ത് ഒരു മന്ത്രിയായിരുന്നോ ഇപ്പൊ എം എൽ എ ആയിട്ടിരിക്കുന്നെ കമല ഒരാളാണ് മാർക്ക് നാല് പേര് നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു നളിനി നെറ്റായ തുണി നോക്കിക്കാണിച്ചു ഇവരൊക്കെ ഇല്ലാത്ത പ്രവിലേജ് രാഹുലിനല്ല അപ്പം ശ്രദ്ധിക്കണം ഒരു നേതാവിരുദ്ധൻ വലിയ വീരവാദം അടിക്കുന്നതാണ് അവിടുത്തെ ആ എന്താ എന്താറിയാ സാർ നമ്മുടെ നമുക്ക് പലപ്പോഴും പറ്റുന്നത് നമ്മൾ ഈ എതിർക്കാൻ നോക്കില്ല പകരം കർത്താവിന്റെ ഞാൻ വ്യക്തിപരമായി പഠിച്ചതാ മുകേഷേട്ടനെ ആ കേസിൽ കുടുക്കിയതാണ് കറക്റ്റ് അപ്പോ ഞാൻ പറയുന്നത് നേരെ തിരിച്ചുള്ള ആംഗിളാ രാഹുലും നിരപരാധിയാണ് മുകേഷേട്ടനും നിരപരാധിയാണ് ബാക്കി കേസുകൾ ഞാൻ പഠിച്ചിട്ടില്ല അതുകൊണ്ട് അതായത് ഈ നമ്മള് എതിർക്കേണ്ടത് അവര് അവര് ഏത് എന്റെ തിന്മ നമ്മൾ നന്മ പറയണം നമ്മൾ ഒരു സെക്കൻഡ് മനോരമ അനശിയാണ് അനശി ഒറ്റ സെക്കൻഡ് ഞാൻ ഇപ്പൊ തിരിച്ചു വിളിക്കാം ഇപ്പൊ ഞാൻ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്ക രാഹുൽ മാങ്കുട്ടത്തില് ഇപ്പൊ തിരിച്ചു വിളിക്കാം ഒരു മണിക്ക് അല്ലേ ഞാൻ ഞാൻ കേസ് ആഴ്ത്തിപ്പിടിച്ചു ആ സ്ത്രീയെ കഴിഞ്ഞ ആഴ്ച പോലീസ് തമിഴ്നാട്ടിൽ നിന്ന് നമ്മള് മുകേഷനെ സപ്പോർട്ട് ചെയ്യണം രാഹുൽ പോയിന്റ് ഇതാണ് എന്റെ ഒരു അഭ്യർത്ഥന നന്മ ഈ ലോകത്ത് വേണം നീതി വേണം ആണുങ്ങളുടെ ജീവിതം രാഷ്ട്രീയക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനുള്ള കാടല്ല നിനക്ക് രാഹുൽ പൊങ്കോട്ടത്തിലുണ്ട് എനിക്ക് ഉണ്ട് നിനക്ക് ഉണ്ട് എനിക്ക് രാഹുൽ മോങ്കോട്ടത്തിലല്ല ഏട്ടനെ ആ സ്ത്രീ കൊടുക്കാൻ നോക്കിയത് അവർ ഒരുപാട് പേർക്കെതിരെ കള്ള പരാതി കൊടുത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലുമില്ല അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപിക്കെതിരെ അഷ്ട്രിത എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക എന്താ പറയുക ലൈംഗിക അതിക്രമം കാണിച്ചു അത് വ്യാജപരാതി കൊടുത്തതാണ് ഈ സത്യം നമ്മൾ മലയാളികൾ എന്നും മനസ്സിലാക്കും ആണുങ്ങൾ നാട്ടുകാർക്ക് തട്ടിക്കളിക്കാനുള്ള ഫുട്ബോൾ അല്ല ആ തിരിച്ചറിവ് നോക്കു വേണം ജയ് ഹിന്ദ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് സല്യൂട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും സല്യൂട്ട് അല്ല ഒന്ന് രണ്ട് ഒന്ന് രണ്ടുപേരെ എനിക്കറിയാം അല്ല ഒരാളോട് ഞാൻ സംസാരിക്കുന്നതാണ് അദ്ദേഹത്തിനും സല്യൂട്ട്